യേശു ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ല വചനം പേജിലൂടെയുള്ള പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന വിഷയത്തിൻ്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ ധാർമിക ഗുണലക്ഷണങ്ങളെ കുറിച്ചാണ് മോറൽ ആറ്റിറ്റ്യൂട്ട്സ് ഓഫ് ഗോഡ് ഇരുപത്തിമൂന്ന് ധാർമ്മിക ഗുണലക്ഷണങ്ങൾ ദൈവത്തെക്കുറിച്ച് വിഷയത്തെ വേദപ്രസ്തു പറഞ്ഞിട്ടുണ്ട് അതിന്റെ എല്ലാ റഫറൻസുകളും പറഞ്ഞു തരണം എന്നാഗ്രഹമുണ്ടെങ്കിലും ഈ അഞ്ച് മിനിറ്റ് നേരത്തെ വീഡിയോയിൽ അത് ഒതുക്കുവാൻ ഏറെ പ്രയാസമുണ്ട് അതുകൊണ്ട് ഓരോ റെഫറൻസ് മാത്രം ഓരോ ഗുണലക്ഷ്യങ്ങൾക്കും ഇവിടെ പറയുവാൻ ദൈവസ്ഥാനം ഞാൻ ആഗ്രഹിക്കുകയാണ് ഒന്ന് ദൈവം വിശുദ്ധനാകുന്നു ഉറപ്പാട് ഉസ്തകം പതിനഞ്ചാം അധ്യയത്തിൻ്റെ പതിനൊന്നാമത്തെ ബാക്കി ദൈവം പരിശുദ്ധനാണ് ആ ദൈവത്തിന്റെ സ്വഭാവമാണ് രണ്ട് ദൈവം നീതിമാനാകുന്നു ൾ നൂറ്റി പതിനാറിന്റെ അഞ്ച് അവിടെ വായിക്കുന്നു ദൈവം നീതിമാനാകുന്നു മൂന്ന് ദൈവം കരുണാമയനാകുന്നു സങ്കീർണങ്ങൾ നൂറ്റി മൂന്നിന്റെ എട്ടാമത്തെ വാക്യം ദൈവം കരുണാമയനാകുന്നു നാല് ദൈവം സ്നേഹമാകുന്നു യോഹന്ലാന്റെ ഒന്നാം ലേഖനം നാലാമധ്യായത്തിന്റെ എട്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ ഓഡിയൻസ് ലാവു ദൈവം സ്നേഹമാകുന്നു അഞ്ച് ദൈവം വിശ്വസ്തനാകുന്നു ഗോഡ് ഈസ് ഫെയ്ത് ദൈവം വിശ്വസ്തനാകുന്നു ഒന്നുകരുന്തി ഒന്നാം മധ്യേതന്റെ ഒൻപതാം വാക്യം നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തൻ ആറ് ദൈവം മൗത്മുള്ളവനാകുന്നു പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം ദൈവം മൗത്വമുള്ളവനാകുന്നു ഏഴ് ദൈവം ദയാലുവാകുന്നു തന്നോട് അടുക്കുന്നു അവൻ ദയാലുവാകുന്നു എന്ന് നാം വായിക്കുന്നു പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലിന്റെ ആറാം വാക്യം എട്ട് ദൈവം ശ്രേഷ്ഠനാകുന്നു ദൈവം മഹോവനതനാകുന്നു ശ്രേഷ്ഠനാകുന്നു രണ്ടു ദിനം രണ്ടാമധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം ഒൻപത് ദൈവം തീഷ്ണതയുള്ളവനാകുന്നു ദൈവം ദൈവത്തെ കുറിച്ച് പരിചയപ്പെടുന്നത് അത് നമ്മൾ വായിക്കുന്നത് യോശുവയുടെ യോശുവധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിലാണ് ദൈവം തീഷ്ണതയുള്ളവനാകുന്നു അടുത്തതായി വായിക്കുന്ന പത്ത് ദൈവം അദൃശ്യനാകുന്നു ഗോഡ് ഈസ് ഇൻവിസിബിൾ ഒരിക്കലും കാണാൻ കഴിയാത്തവൻ തിമോത്യോസിന്റെ ഒന്നാം ലേഖനം അതുപോലെ തന്നെ മറ്റ് പല വേദഭാഗങ്ങളിലും നാമത് വായിക്കുന്നു തിമോദ്യോസിന്റെ ഒന്നാം ലേഖനം ഒന്നിന്റെ പതിനേഴ് അതുപോലെ യോബ് മൂന്നിന്റെ എട്ട് ഒൻപത് ഈ വാക്യങ്ങിൽ നാം അത് വായിക്കുന്നുണ്ട് പിന്നീട് വായിക്കുന്നത് ദൈവം നേരുള്ളവനാണ് പതിനൊന്നാമത് ദൈവം നേരുള്ളവാണ് ഗോഡിഫുൾ യോബ് ഇരുപത്തെട്ട് അതുപോലെ സങ്കീർത്തനങ്ങൾ ഇരുപത്തിയഞ്ചിന്റെ എട്ട് ഒൻപത് വാക്യങ്ങൾ പിന്നെ ദൈവം വെളിച്ചമാകുന്നു പന്ത്രണ്ട് ദൈവം ഗോഡ് ഈസ് ലൈറ്റ് ദൈവം വെളിച്ചമാകുന്നു യശിയാവ് അറുപതിന്റെ പത്തൊൻപത് പതിനൊന്ന് പതിനാല് ദൈവം മരണമില്ലാത്തവനാകുന്നു തിമോദ്യോസിന്റെ ഒന്നാലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം താൻ മാത്രം അമർത്യതയുള്ളത് പിന്നെ ദൈവം പരിപൂർണനാകുന്നു പത്താട് സുവിശേഷം അഞ്ചാമധ്യായത്തിന്റെ നാൽപ്പത്തി എട്ടാം വാക്യം സ്വർഗസ്തനായ നിങ്ങളുടെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ കഥാപറയാണ് അടുത്ത് പതിനാല് ദൈവം മരണമില്ലാത്തവനാകുന്നു ലേഖനം പതിനേഴാം വാക്യം ദൈവം നിസ്തുലനാകുന്നു പുസ്തകം ഒമ്പതാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം ദൈവം നിസ്തുലനാകുന്നു പതിനാറ് ദൈവം ദീർഘക്ഷമയുള്ളവനാകുന്നു ദൈവത്തിന്റെ ദീർഘക്ഷമയെക്കുറിച്ച് വളരെയധികം വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട് സംഖ്യാപുസ്തകം പതിനാലിന്റെ പതിനെട്ട് ദൈവം ദീർഘക്ഷമയുള്ളവനാകുന്നു പതിനെട്ട് ദൈവം മനസ്സലിവുള്ളവനാകുന്നു ദൈവം മനസ്സിലുള്ളവനാകുന്നു അത് നായിക്കുന്നത് ഒന്ന രാജ്യന്മാർ എട്ടിന്റെ ഇരുപത്തിമൂന്നാണ് അതുപോലെ ദൈവം അപ്രമേയനാകുന്നു ദൈവം അപ്രമേയനാകുന്നു അത് വായിക്കുന്നത് യോബിന്റെ പുസ്തകം പതിനൊന്നിന്റെ ഏഴാമത്തെ വാക്യത്തിലാണ് ദൈവം നല്ലവനാകുന്നു പത്തൊൻപത് സങ്കീർത്തനം ഇരുപത്തിയഞ്ചിന്റെ എട്ട് ദൈവം നല്ലവനാകുന്നു അടുത്തത് വായിക്കുന്നത് ദൈവം മാറ്റമില്ലാത്തവനാകുന്നു ഈസ് ഇമ്മ്യൂട്ടബിൾ ഓർ അൺചെയ്ഞ്ചബിൾ എന്നാണ് പറയുന്നത് ദൈവം മാറ്റമില്ലാത്തവൻ ആകുന്നു ഇരുപത്തി ഒന്ന് ദൈവം സത്യവാനാകുന്നു ദൈവം സത്യവാനാകുന്നു യോഹനാൻ പറയുമ്പോഴും അവൻ സത്യദൈവവും നിത്യജീവനാകും ആകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് ഇരമ്യാവ് പത്തിന്റെ പത്ത് ഇരുപത്തിരണ്ട് ദൈവം അക്ഷയനാകുന്നു അക്ഷയനായ ദൈവത്തിന്റെ പ്രതിമ എന്നാണ് പ്രോമാലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നത് ഏറ്റൊടുവിലായി ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയും ആകുന്നു എബ്രാലയനും പന്ത്രണ്ടാമധ്യായത്തിന്റെ ഇരുപത്തി ഒൻപതാം ബാക്കി ഈ ദൈവത്തിന്റെ ധാർമ്മിക ഗുണലക്ഷണങ്ങളെ കുറിച്ച് കേവലം ഒരു സംഗ്രഹമായിരിക്കുന്ന പ്രസന്റേഷൻ മാത്രമേ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുള്ളൂ